സ്വച്ഛത ഹി സേവ ദ്വൈവാര ശുചീകരണ പരിപാടിക്ക് വടകര റെയിൽവേ സ്റ്റേഷനിൽ തുടക്കം കുറിച്ചു. കഴിഞ്ഞ 9 വർഷമായി റെയിൽവേയുടെ നിർദ്ദേശപ്രകാരം യാത്രക്കാരിൽ ശുചിത്വ ബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിപാടിക്ക് റെയിൽവേ സ്റ്റേഷനിൽ തുടക്കമായത്. പരിപാടി മുൻ വടകര മുനിസിപ്പാലിറ്റി ചെയർമാൻ കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കുന്ന ശുചീകരണ സൗന്ദര്യവൽക്കരണ പരിപാടിയിൽ വിവിധ സന്നദ്ധ സംഘടനകൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, NCC, NSS, Scout and Guides, Residents Association എന്നിവർ പങ്കാളികളായി. സ്റ്റേഷൻ സൂപ്രണ്ട് ടി പി മനേഷ് അധ്യക്ഷത വഹിച്ചു. കെ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
2015-ഓടുകൂടിയാണ് മാലിന്യ സംസ്കരണം ഒരു സജീവ സാമൂഹ്യ പ്രശ്നമായി നമ്മുടെ മുമ്പിൽ ഉയർന്നു വരുന്നത്. അതുമുതൽ, ആ പ്രശ്നം ഉയർന്നു വന്നത് മുതൽ, ഇവിടെ മാത്രമേ, കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലെമ്പാടും ഈ മാലിന്യ പ്രശ്നം ഒരു സജീവമായ സാമൂഹ്യ പ്രശ്നം, പിന്നീടത് കാലാവസ്ഥാ പ്രശ്നം, മനുഷ്യൻ്റെ ജീവിതവുമായി ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലെയും ദോഷകരമായ രീതിയിൽ ബാധിക്കുന്ന വിഷയമായി മാറി വരുന്ന ഘട്ടത്തിലാണ് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊരാലോചന സാർവദേശീയ അടിസ്ഥാനത്തിൽ തന്നെ ഐക്യരാഷ്ട്രസഭയും ലോകാരോഗ്യ സംഘടനയൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് 2015 മുതൽ സജീവമായി ജനകീയ സംരംഭങ്ങളായി മാലിന്യ സംസ്കരണങ്ങൾ ആരംഭിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് 2014 മുതൽ നാലോ അഞ്ചോ നിയമങ്ങൾ ബഹുമാനപ്പെട്ട ഇന്ത്യൻ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുണ്ട്. ആ പാസ്സാക്കിയ നിയമങ്ങളൊക്കെ പരിശോധിച്ചാൽ ഇന്ന് നമ്മൾ ചെയ്യുന്നതിൽ ഒരുപാട് കുറ്റങ്ങളും ശിക്ഷ വിധിക്കാൻ അർഹമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നു വരുന്നു. പക്ഷെ ഫലപ്രദമായ ആ നിയമം നടപ്പിലാക്കാൻ കഴിയാത്തതിൻ്റെ ഭാഗമായി, നമ്മുടെ സാമൂഹിക സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് തന്നെ, ആ നിയമങ്ങളൊന്നും അതിൻ്റെ ഉദ്ദേശ രൂപത്തിൽ നടപ്പിലാവാത്തത് കൊണ്ട് തന്നെ മാലിന്യ സംസ്കരണം ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് വളരെ ഗൗരവതരമായ വിഷയമായി നിൽക്കുകയാണ്. ഇവിടെ വത്സമാഷ് പറഞ്ഞതുപോലെ കഴിഞ്ഞ 9 വർഷക്കാലമായി ഈ മാലിന്യവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ സംസ്കരണത്തിൻ്റെ പ്രാധാന്യം
RPF inspector T M Dhanya പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. രാവിലെ 10 മണിക്ക് നടന്ന ഗാന്ധി സന്ദേശ യാത്രയിൽ മടപ്പള്ളി കോളേജ് NCC cadets, Puthur higher സെക്കൻഡറിയിലെയും BM ഹൈസ്കൂളിലെയും കുരിക്കിലാട് cooperative കോളേജിലെയും NSS വോളണ്ടിയർമാരും വിവിധ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു. വത്സലൻ കുനിയിൽ, മണലിൽ മോഹനൻ, പി പി രാജൻ, പി കെ രാമചന്ദ്രൻ, പപ്പൻ നരിപ്പറ്റ, പ്രേംകുമാർ വടകര, വടയക്കണ്ടി നാരായണൻ, അജിത് പാലയാട് എന്നിവർ സംസാരിച്ചു. അഞ്ചുവിളക്ക് ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണം നടത്തിയാണ് നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഗാന്ധി സന്ദേശ യാത്ര അവസാനിച്ചത്.